നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. ജില്ലയിൽ പാചക വാതക വിതരണം പ്രതിസന്ധിയിൽ. ജില്ലയിൽ പാചകവാതക സിലിണ്ടർ എത്തിക്കുന്ന ലോറി ഡ്രൈവർമാരുടെ സമരം കാരണം കണ്ണൂർ ജില്ലയിൽ പാചകവാതക സിലിണ്ടർ വിതരണം പ്രതിസന്ധിയിലായി. ജൂൺ ഏഴിന് ലേബർ കമ്മീഷണർ മുൻപാകെ ഉണ്ടാക്കിയ വേതന കരാർ നടപ്പാക്കണം എന്നാവശ്യപ്പെട്ടാണ് സമരം.
ഗ്യാസ് സമരത്തിലായതുകൊണ്ട് നമുക്ക് ചായ കച്ചവടം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. വളരെ വിഷമം അനുഭവപ്പെടുന്നുണ്ട്.
ഗ്യാസ് തീർന്നിട്ട് രണ്ട് ദിവസമായി. ഗ്യാസ് കിട്ടാനുമില്ല. ഇവിടെയാണെങ്കിൽ ചെറിയൊരു കാര്യപ്പത്തിന്റെ യൂണിറ്റാണ്. അതുകൊണ്ട് ഇവിടെയും വിഷമം, മറ്റുള്ള പണി നടക്കുന്നുമില്ല. വീട്ടിലാണെങ്കിൽ ഗ്യാസ് തീർന്നിട്ട് ഭക്ഷണം പാകം ചെയ്യാന്റെ വിഷമമുണ്ട്. കൃത്യസമയത്ത് അതുകൊണ്ട് ജോലിക്ക് പോകാനൊന്നും പറ്റുന്നുമില്ല.
ആദ്യത്തെ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിന് ചെറിയ ട്രക്കിന് ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയും വലിയ ട്രക്കിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും മിനിമം വേതനം നൽകണമെന്ന് ഡ്രൈവർമാരുടെ ആവശ്യം. അധികമായി വരുന്ന ഓരോ കിലോമീറ്ററിനും ആറ് രൂപയും ഏഴ് രൂപ ഇരുപത് പൈസയും അനുവദിക്കണം. ക്ലീനർ ബത്തയായി അറുന്നൂറ് രൂപ നൽകണമെന്നും കരാറിലുണ്ട്. C I T U, B M S യൂണിയനുകളുടെ പിന്തുണയോടെയാണ് സമരം. മംഗളൂരുവിലെ B P C L, Hindustan petroleum, I O C പ്ലാന്റുകളിൽ നിന്നുള്ള ലോറി ഡ്രൈവർമാരാണ് അനിശ്ചിതകാല സമരം നടത്തുന്നത്. ജില്ലയിൽ മൂന്ന് കമ്പനികൾക്കായി അറുപത് ഡീലർമാരാണുള്ളത്. ഇരുന്നൂറോളം ഡ്രൈവർമാരാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. മംഗളൂരുവിൽ നിന്നും സിലിണ്ടർ എത്തിക്കാൻ ആകാത്തതിൽ പാചകവാതക വിതരണ ഏജൻസികളാണ് പ്രതിസന്ധിയിലായത്. വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത് മുദ്രിക ആർട്ട് ഡിസൈൻ പ്രിന്റ്, പൊട്ടമ്പാറ.